Kavitha Gold and Diamonds. Choose your special.
കൊണ്ടോട്ടി കോടങ്ങാട് ചിറയിൽ ചുങ്കം റോഡിൽ ഗുഡ്സ് വാഹനം താഴ്ചയിലേക്ക് മറിഞ്ഞു. നിരവധി വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന റോഡിലാണ് അപകടമുണ്ടായത്. ഇവിടെ അപകടങ്ങൾ പതിവാകുന്നത് നാട്ടുകാരിൽ ആശങ്കയും പടർത്തിയിരിക്കുകയാണ്.
വിദ്യാർത്ഥികളടക്കം നിരവധി പേർ കാൽനട യാത്രയ്ക്കായി ഉപയോഗിക്കുന്ന റോഡിലാണ് ഗുഡ്സ് വാഹനം താഴ്ചയിലേക്ക് മറിഞ്ഞത്. കൊണ്ടോട്ടി കോടങ്ങാട് ചിറയിൽ ചുങ്കം റോഡിലാണ് ഗുഡ്സ് വാഹനം താഴ്ചയിലേക്ക് മറിഞ്ഞത്. ഈ പ്രദേശത്ത് നിരന്തരം അപകടം പതിവാവുകയാണ്. കുത്തനെയുള്ള കയറ്റം കാരണം ഭാരം കയറ്റിയ വാഹനം മുന്നോട്ടു പോകാൻ കഴിയാതെ പിന്നോട്ട് ഉരുണ്ടുമറിയുന്നതും പതിവായിരിക്കുകയാണ്. അപകടങ്ങൾ പതിവായതോടെ നാട്ടുകാരും ഭീതിയിലാണ്.